ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നില്ലേ ബീറ്ററും മിക്സിയും ഓവനും ഒന്നും ഇല്ലാണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല വാനില ടീ കേക്ക് ഉണ്ടാക്കിയാലേ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആട്ടോ, വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പാട്ടോ ഈ കേക്ക്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി ബീറ്ററും എന്താ പറയുക ക്രീമും ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ മിക്സിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കേക്ക് കഴിക്കണമെന്നൊക്കെ തോന്നുവാണെങ്കിൽ വേഗം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. വിസ്ക് വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസെൻസ് ഇല്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കണം. വാനില എസെൻസ് ഇല്ലെങ്കിൽ ഏലക്കായൻ്റെ പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ആ മുട്ടേൻ്റെ ഈ സ്മെല്ല് മാറി കിട്ടേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ടിതൊന്നും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ആ പഞ്ചസാരയുടെ തരിതരിപ്പൊന്നും ഇല്ലാണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഞാനിപ്പോൾ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തത്. ഇതല്ലെങ്കിൽ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അതും ഇല്ലെങ്കിൽ നിങ്ങൾക്കത് രണ്ട് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് തിക്കാവുന്ന പോലെയൊക്കെ തോന്നും കേട്ടോ. കുഴപ്പമില്ല, നമ്മളിതിലേക്ക് എന്തായാലും പാലൊഴിച്ച് കൊടുക്കും. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നേരത്തെ മുട്ട പഞ്ചസാര മിക്സ് ചെയ്യില്ലേ, ആ സമയത്ത് ചേർക്കേണ്ടതാണ് കേട്ടോ. എന്നോട് മറന്നു പോയതാണ്, അതുകൊണ്ട് ഞാനിപ്പം ചേർത്തിട്ടുണ്ട്. ഇപ്പം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം എല്ലാം ഭയങ്കര കട്ടിയായിട്ടാട്ടോ നമ്മൾ ഈ കേക്കിൻ്റെ ബാറ്റർ ഉള്ളത്. ഇനി ഇതാ വേറൊരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് അര കപ്പ് പാലും ഒന്നര ടേബിൾ സ്പൂൺ ബട്ടർ ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പുള്ള ബട്ടർ കേട്ടോ എടുത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ഈ ബാറ്റർ ഇല്ലേ, അതിലേക്ക് ഞാൻ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. അഥവാ നിങ്ങൾ ഉപ്പില്ലാത്ത ബട്ടർ എടുക്കുന്നെങ്കിൽ അതിൽ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടിതാ ഇതൊന്ന് എന്താ പറയുക തിളക്കരുത്. പാല് ബട്ടർ മെൽറ്റ് ആവാൻ വേണം, ചൂടായാൽ മതി കേട്ടോ. പാലൊരിക്കലും തിളച്ച് പോവരുത്. എന്നിട്ടിതാ ചൂടോടെ തന്നെ നമ്മളെ കേക്കിൻ്റെ ബാറ്ററി ഇല്ലേ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അന്നപ്പം തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒട്ടും വെയിറ്റ് ചെയ്യാൻ നിൽക്കരുത്, അതേ സ്പോട്ടിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് പോകും കേട്ടോ. ചൂടുള്ള പാലല്ലേ.
ഇനിയിപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒരു സോസ് പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ തടവിയിട്ട് ഇനിയിപ്പോൾ ഇതാ നമ്മളെ കേക്കിൻ്റെ ബാറ്ററി ഇല്ലേ, നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതല്ലേ നിങ്ങൾക്ക് കേക്ക് ടിന്നില്ലേ, അതും എടുക്കാം കേട്ടോ, സെവൻ ഇഞ്ച് ഇഞ്ചിൻ്റെ. എന്നിട്ട് ഇത് എയർ ബബിൾസ് ഒന്നും ഇല്ലാണ്ട് നിൽക്കേണ്ടിട്ട് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് ഇരുപത് മിനിറ്റ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് ഈ ഈ മൂടിക്ക് ഒരു ഹോൾസ് ഉള്ളതുകൊണ്ട് അതും കൂടി ഞാൻ അന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് അടിയിൽ വേറെ പഴയ ഒരു പാത്രം വെച്ചിട്ടാട്ടോ കുക്ക് ചെയ്തെടുക്കുന്നതിൽ നമ്മളെ കേക്കിൻ്റെ അടി കരിഞ്ഞു പോകും. മൂടി ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇരുപത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് ശേഷം കേക്ക് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ചൂട് തണിഞ്ഞിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നമുക്ക് ഷോപ്പിൽ നിന്നെല്ലാം കിട്ടുന്ന പോലത്തെ ടീ കേക്കിൻ്റെ അതേപോലെ കേട്ടോ കട്ട് ചെയ്തത്. നല്ല സോഫ്റ്റ് ആട്ടോ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അരക്കപ്പിന് നോർമൽ മധുരമായിട്ട് ഇതുണ്ടാകുക. നിങ്ങൾക്ക് ഇനിയും മധുരം വേണമെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ഇടാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് പെട്ടെന്ന് വരുന്നവരേക്കും ബൈ ബൈ, thank you.